ഓ ഓ ഫൈറ്റ് ഫൈറ്റിങ്. അല്ലോ അടിക്കണതോള് കണ്ടോ, അവൻ്റെ ചെറുകണ്ടങ്ങൾ ഫുള്ള് വന്നിട്ടില്ല. കണ്ടോ, അടിഭാഗം വരുന്നുള്ളൂ, ഈ ഭാഗം വരുന്നുള്ളൂ. അപ്പം നമുക്ക് ആ വന്നതിന് ശേഷം നമുക്ക് ആളെ വിടാം. ഇതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കണ്ട കേട്ടോ ആള്. അപ്പോൾ ഇവനെന്തായാലും നമുക്ക് പിടിക്കണം. ആ അതാ പോണം, ഒരാൾ പോയി. ആ ആ പോ, ഒരാൾക്ക് പാറാൻ കഴിഞ്ഞിട്ടോ. ആ യെസ്, നമ്മളെ ഫാമിലായിട്ടുള്ളത്. ഞാൻ വരുന്നത് കണ്ടിട്ട് ഇല്ലേ പ്രാക്കൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ പ്രാവാണ്. അതിൽ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അമ്പലപ്രാക്കളാട്ടോ. ഇവരൊക്കെ നമ്മളായിട്ട് ഭയങ്കര ഇണക്കായി വന്ന് വളരെ ഇണക്കത്തിലാണ് ഇപ്പം. അപ്പോൾ ഫുഡ് കിട്ടാൻ വേണ്ടി നിൽക്കുകയാണ്. ഇത് അടുത്ത ആൾ ഇത് ഇറങ്ങണ്. അപ്പോൾ 2 ദിവസം മുമ്പ് നമ്മളീ കൂട്ടുന്നേ ഒരു പ്രാവിനെ പൂച്ച പിടിച്ചു പോയി. ഇന്നലെ നമുക്ക് ഇതിൽ വെള്ളം കുറവുണ്ട്. അപ്പോൾ ഇതിലാദ്യം വെള്ളം നിറക്കാം. നമ്മൾ ആടുംകുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ കഴിച്ചു വേണ്ട സമയമായിട്ടുണ്ട്. അതേമാതിരി നമ്മൾ കുതിര അവിടെ ഉണ്ട്, നവാബ് ഇവിടെ ഉണ്ട്, അതേമാതിരി തന്നെ ഖലീഫ ഇവിടെ ഉണ്ട്. ഡാ എന്താണ് ഇതവിടെ ഒരാൾ കേട്ടോ. നവാബ് എന്തപ്പാ പോണോ? ഇപ്പോൾ ഇവിടെ കേട്ടോ. ഇത് കണ്ടുമൊക്കെ. ആ എന്താണ്? ഇപ്പോൾ ഇവിടെ കേട്ടോ, വെയിറ്റ് ചെയ്യട്ടോ. അവിടെ ഇപ്പോൾ തരാം, വെയിറ്റ് ചെയ്യട്ടോ. ഒരു പുതിയ കേജും കൂടി നമ്മളവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതേമാതിരി തന്നെ കുതിരകളൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ആദ്യത്തെ സമയത്ത് ഭയങ്കര പേടിയാണ് പ്രാക്കൾക്ക്. പക്ഷെ ഇപ്പോൾ ഈ പ്രാക്കൾക്ക് ഈ പേടി കാര്യങ്ങളൊക്കെ വളരെ മാറിയിട്ടുണ്ട്. എന്താണ് ആടുംകുട്ടിയെ അവിടെ നിൽക്കടാ, ഇപ്പോൾ വിടും കേട്ടോ. എന്നാ വരി വരി കഴിച്ചോളി, സമയമില്ല. ഈ വീഡിയോ എടുക്കും വേണം, നമ്മളൊറ്റയ്ക്ക് തന്നെ ഉള്ളൂ. ഇത് തിന്നോളൂ കേട്ടോ, ഇത് കിട്ടണത് തിന്നോളി. എൻ്റെ ഫുഡ് കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതിൽ ചോളത്തിൻ്റെ ബ്രോക്കണൊക്കെ ഉണ്ടായതുകൊണ്ട്, കോണിൻ്റെ ബ്രോക്കൺ ഉണ്ടായതുകൊണ്ട് പ്രശ്നമില്ല, പൊട്ട് കഷ്ണങ്ങളുണ്ടായതുകൊണ്ട് അതൊക്കെ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കുതിരകളുണ്ട്, നമുക്ക് കുതിരകൾ വിടേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ ലാസ്റ്റ് വന്ന് നമ്മളെ എന്താണ് ഖലീഫ, ആളെ നല്ല കുതിരയാണ്. ഇത് നമ്മളെ പഴയ കുട്ടി നവാബ്. എടാ എടാ ഇവൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാലേ ഈ മരം ഇങ്ങനെ മരത്തുമ്പോൾ ഇങ്ങനെ പല്ലിട്ടിട്ട് ഇങ്ങനെ കളിച്ചോണ്ട് നിൽക്കും. കണ്ടോ? എന്തപ്പാ ആയിട്ടില്ല ആയിട്ടില്ല, ഒന്നുമില്ല കേട്ടോ. എന്താണ് ഫുഡാ? ഒക്കെ തരാം, ഒക്കെ തരാം. നിങ്ങൾക്ക് വേണ്ടിയുള്ള പുല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ നിൽക്കി കേട്ടോ. എന്താണ് ആടുംകുട്ടികളെ, എന്താണ്? ആ ഫുഡ് വേണോ? ഇത് നമ്മളെ കുട്ടു.
പിന്നെ ഇവർക്കൊന്നും പേരിട്ടിട്ടില്ല, ഇവരൊക്കെ ഫുഡിന് വേണ്ടി കാത്തിരിക്കുക. എന്താണ് ഇപ്പോൾ തരാം കേട്ടോ. എന്തായാലും നമ്മൾ കുറച്ച് പുല്ലൊക്കെ കൊടുത്തിട്ടുണ്ട്. പുല്ലിപ്പോൾ ഒന്ന് പുല്ല് ഇവിടെ വളരെ കുറവാണ്. ഇവിടെ പുല്ല് ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഇവിടെ ഒക്കെ ഉണങ്ങി തുടങ്ങി, ഏരിയകളൊക്കെ ഉണങ്ങി തുടങ്ങി കേട്ടോ. പുല്ലില്ല ഇപ്പം. ഇതിപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കൊടുക്കുന്നതാണ്. എന്തായാലും നമുക്ക് കുതിരകൾക്കും ഇവർക്കൊക്കെ കൊടുക്കേണ്ട. അതിൽ ഇതിൽ കുറച്ച് വള്ളിപ്പുല്ലുകളുണ്ട്. അപ്പോൾ അത് നമുക്ക് ആടുകൾക്ക് കൊടുക്കാം. അവിടെ നിന്ന് ഇപ്പം തരാം. ആരും തിന്നോളെ, കിട്ടണേ എന്തെങ്കിലുമൊക്കെ എടുത്ത് തിന്നോളെ. അപ്പോൾ തൽക്കാലം ഈ വള്ളിപ്പുല്ലാട്ടോ ആടുകൾ കൂടുതൽ കഴിക്കാനൊരു അവർക്കൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളൊക്കെ വള്ളിപ്പുല്ലുകളാണ്. ഇവ നമ്മൾ പൊതുവെ ഇവിടെ കഴിച്ചു വിടാറാണ്. അപ്പോൾ ഇന്നിപ്പോൾ ടൈമില്ല. ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് പുല്ലിങ്ങനെ വെച്ചത്. ഇനി നമ്മൾ കുതിരകൾക്കും പുല്ല് കൊടുക്കേണ്ടതുണ്ട്. ഓക്കെ, എന്താടാ? ആ തരാ തരാ. അപ്പോൾ എന്താണ് ഈ ട്രക്കിക്ക് അവിടെ കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. അവിടെ തരാ തരാ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോടാ. കഴിച്ചേട്ടോ, കൈ പാടുന്നു കൈക്ക്. ഓക്കെ അല്ല നവാബ്, നമ്മൾ അടിയിലാണ് ഇട്ട് കൊടുക്കല് പുല്ലൊക്കെ. അല്ലെങ്കിൽ ഇവർ അതിൽ എന്തെങ്കിലും വലിച്ചിട്ടേ താഴെ ഇടുമ്പോൾ പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ തല ഇട്ടിട്ട് എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കാറ് പുല്ല്. കഴിച്ചോട്ടോ. പിന്നെ ഇവൻ്റെ ഇവിടുത്തെ ബ്ലോക്കൊക്കെ ഒഴിവാക്കി ഇതേമാതിരി വുഡ് ഇതേമാതിരി മരങ്ങളേന്. അപ്പോൾ ഈ മരം വല്ലാതെ കടിക്കണുണ്ടെങ്കിൽ ഈ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇതിങ്ങനെ കടിക്കണം. അപ്പോൾ അതെന്തായാലും നമ്മൾ ഒഴിവാക്കി. നമ്മളെ പഴയ വീഡിയോയിലുണ്ടാവും നല്ല ഭംഗിയോട് കൂടി നമ്മൾ മരം കാര്യങ്ങളൊക്കെ വെച്ച് ഈ മരം അത് ഇതിൽ കൂടെ ഇങ്ങനെ വെക്കുമ്പോൾ കാണാൻ നല്ല രസമായിരുന്നു. ഇതാ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇത് കടിക്കണ ഒരവസ്ഥ വന്നുകൊണ്ട് ഇത് ഒഴിവാക്കിയതാണ്. ഓക്കെ, ഇനി നമ്മളിവിടെ നമ്മളെ ടർക്കിക്കോഴി ഉണ്ടോ, ഒരു മുട്ട ഇട്ടിട്ട് അതിൽ അട ഇരിക്കുന്നുണ്ട് കേട്ടോ. എന്താണ് നിങ്ങൾ മെയിൽ ഇവിടെ ഉണ്ട്. എന്തായാലും ഇവര് നമ്മൾ കഴിച്ചു പോകണം, ഇവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉണ്ട്. ഇതാ ഈ തത്തകൾ, ഇവരും നമുക്ക് പറത്തി വിടണം. നമ്മളാദ്യം കുറേ മുന്നേ കുതിരക്ക് പാഡൊക്കെ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഈ പാഡക്കിൽ എന്താ വെച്ചാൽ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. ഇപ്പോൾ ഈ പാഡക്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കൊടുത്തിടണമെന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും റൗണ്ടിൽ ഫുള്ള് ബ്ലോക്ക് ആക്കിയിട്ട് അപ്പോൾ അതിൻ്റെ ചെറിയൊരു പരിപാടിയൊക്കെ തുടങ്ങണമെന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ജീവജാലങ്ങൾ ഇവിടെ കൊടുത്തിടണമെന്നുണ്ട്. അതേമാതിരി തന്നെ നമ്മളിപ്പോൾ ഇവിടെ ഒരു പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പോണ്ടിലേക്ക് നമുക്ക് ദാർപ്പായിട്ട് കഴിഞ്ഞാൽ ഫിഷിനെ എന്തായാലും കൊടുന്നിടാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെറിയൊരു പ്ലാനുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പോണ്ട്. ഉണ്ട്, അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പായ വെച്ചിട്ട് വേണം എന്ത് ഇതിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് ഫിഷിന് കാര്യങ്ങൾ കൊടുന്നിടാൻ. അടിഭാഗത്തൊക്കെ ഇതിൻ്റെ അടിയിലൊക്കെ ക്ലിയർ ആട്ടോ, അങ്ങനൊന്നുമില്ല. ഓക്കെ, ഏകദേശം ഒരു 8-9 മുട്ട നമ്മളിതിൽ അട വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 36ഓളം മുട്ട ഈ കോഴി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ തുമ്പിക്കോഴിക്കളി ടർക്കി കോഴിക്കളി എന്ന് പറയുന്ന കോഴിക്കളുടെ പ്രത്യേകത വെച്ചാൽ 10-40 മുട്ട ഇടുന്നുള്ള. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 36ഓളം മുട്ട കിട്ടി. അതേമാതിരി തന്നെ ആ മുട്ട നമ്മളൊരു 20 നമ്മൾ ഇൻക്യുബേറ്ററും വെച്ചിട്ടുണ്ട്. എന്താ അതിൻ്റെ അവസ്ഥ എന്നറിയില്ല. അതേമാതിരി തന്നെ ഇവിടെ ഒരു 9 ഇവൾക്കും വെച്ചെടുത്തിട്ടുണ്ട്. ഒരു 7 നമ്മൾ എന്ത് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ എന്തായാലും ഇവരെ നമുക്ക് പുറത്ത് വിടാം. പോരി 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 വാ, പോരി പോരി.
അപ്പോൾ ഇവരെ മുട്ട കണ്ട എനിക്ക് എന്തൊക്കെ എല്ലാവരും പറയും. അപ്പോൾ ഇതായി വരും, ജസ്റ്റ് ഒന്ന് പറയുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവരെ മുട്ട കണ്ട എനിക്ക് ഇതാ ഇതിലാൾ എഗ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ഒരു നമ്മളൊരു എന്താ പറയുക വല ട്രേസ് എന്ന് പറയാം. നമ്മൾ ഫ്രൂട്ട്സിൻ്റെ ഇതിലാണ്ട് തന്നെ ഇത് ഫ്രൂട്ട് വരുന്നൊരു ബോക്സാണ്. ആ ബോക്സിൻ്റെ ഒരു ഭാഗം കീറിയിട്ട് ഇവിടെ കല്ല് വെച്ചിട്ട് ഇങ്ങനെ അട വെച്ചിട്ടുണ്ട്, അടി വൈക്കൂലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ഏകദേശം 3, 6, 9 മുട്ട ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മുട്ട അത് കുത്തി പൊട്ടിച്ചിട്ടുണ്ട്. എന്താ സംഭവം അറിയില്ല. ആ മുട്ട കേടോ കംപ്ലൈൻറ്റോ കാര്യങ്ങളായതുകൊണ്ടായിരിക്കും. കാരണം നമ്മളായിട്ട് അറ്റങ്ങൾക്ക് തരുമല്ലോ. അതുകൊണ്ട് ഒരു മുട്ട എന്ത് ചെയ്തിട്ടുണ്ട്, 9 മുട്ട വെച്ചിട്ട് ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിടേണ്ടത് ഇതാ ഇവരെയാണ്. ഇവരെ നമ്മൾ പറത്തി വിടാൻ പോകുക. കാരണം ഇതിന് മുന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടാൽ അറിയാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണുക. പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാണുക. കാരണം ഇതിന് മുന്നേ വീഡിയോയിൽ നമ്മളെന്ത് ചെയ്യും, ഇവരെ ഏകദേശം ഒരു എണ്ണത്തിന് നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 3 എണ്ണം കൂടി ബാക്കിയുള്ളൂ. അതിൽ ഇതിൽ ഇതാ ഇവൾ ആ തലക്ക് കാണാൻ നെക്കിൽ റിങ് ഇല്ലാത്തതിന് ചിറക് വന്നിട്ടുണ്ട്. അതിന് ഇവനും ചിറക് വന്നിട്ടുണ്ട്. ഈ തലമ്മ ചെറിയ പ്രോബ്ലംസ് ഉള്ള ഇവനെ മറ്റ് തത്തകൾ കൊത്തിയാണ് മുറിയാക്കിയത് കേട്ടോ. ഇപ്പോൾ ആ മുറി ഒന്നും കൂടി കാണുന്നുണ്ട്. അപ്പോൾ ഇവരാരോ കൊത്തിയിട്ടുണ്ട്. ഇവന് ചിറക് വന്നിട്ടില്ല ഒരു ഭാഗത്ത്. ഇത് കണ്ടില്ല, ഒരു ഭാഗത്ത് ചിറക് മാത്രമേ നിങ്ങൾ കാണുള്ളൂ. നിങ്ങളിത് കാണുകയാണെങ്കിൽ ഇതുണ്ട്, ഒരു ഭാഗത്തുള്ള ചിറകുണ്ട്, ഒരു സൈഡിലുണ്ട്, ഒരു സൈഡിൽ ഇതുണ്ട്, സൈഡിൽ ചിറക് വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് ഇവന് പാറാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. എന്തായാലും മൂന്നാളെ നമ്മൾ പുറത്തോട്ട് വിടാൻ പോവാണ്. അവർ പാറിയോട്ടെ. അവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കണം കേട്ടോ. ഡെയിലി ഇപ്പോൾ ആപ്പിൾ കൊടുക്കണം. ആപ്പിൾ ഇതാ ഇവിടെ ഒന്നുണ്ടോ, അതുകൊണ്ട് ഇവിടെ ഒരു ആപ്പിൾ എടുക്കണേ. ഡെയിലി ഇപ്പോൾ അവർക്ക് ആപ്പിളാണ് കൊടുക്കൽ. എന്തായാലും ഇവരെ നമ്മൾ പറത്തി വിടാൻ പോവാണ്. അവരും സ്വതന്ത്രമാവേണ്ടവരാണല്ലോ. അതിന് മുന്നായിട്ട് നമ്മളെ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മളെ വീഡിയോ ഇതിൻ്റെ മുന്നേ ചെയ്ത വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കി പുതിയതായിട്ട് ആരെയും കാണുകയാണെങ്കിൽ ഇൻഷാ നമുക്ക് അടുത്ത സൂപ്പർ സൂപ്പർ വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ഇവരെ നമുക്ക് പറത്തി വിടാം കേട്ടോ. നമ്മൾ തുറന്നിടാം, കാരണം നമ്മൾ ഒറ്റക്കുള്ളൂ ഇന്ന്. അതുകൊണ്ട് ഇങ്ങനെ തുറന്ന് വെക്കുകയാണ്. അവർ പാറി പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. ഓക്കെ പൈസ എന്തായാലും നമ്മളെ കൂടെ തുറന്ന് വെച്ചിട്ടുണ്ട്. അവർ ഞാൻ പുറത്തോട്ട് വരുമോ നോക്കട്ടെ. നമുക്ക് നമ്മളിങ്ങനെ തുറന്ന് വെച്ചിട്ടുണ്ട്. അവർ പുറത്തോട്ട് വരണ പാറട്ടെ വിചാരിച്ചിട്ട്. കാരണം അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് നമുക്കിങ്ങനെ പുറത്താക്കേണ്ടതുണ്ട്. വാടകളൊക്കെ നമ്മളൊന്ന് തുറന്നു വിടാം കേട്ടോ. പോരി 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 പോരി, ഇങ്ങോട്ട് പോരി, ഭക്ഷണം കഴിക്കണ്ട പോരി. എന്താ കരച്ചിൽ, പോ വേഗം പോയിക്കോ, അവിടെ ഒന്നുമില്ല. ഇങ്ങോട്ട് പോരി ഇങ്ങോട്ട് പോരി. ഇതിൽ മൂന്നാളിട്ടിട്ടുണ്ട്. ഈ തള്ളാൻ്റെ കുട്ടികളാട്ടത്. സാധാ നാടൻ ആടുകളാണ്. ഇതൊക്കെ നമ്മളിവിടെ രസത്തായിട്ട് കൊണ്ടുവന്നതാണ്. കൊത്താൻ നിൽക്കണ ആളെ ആ ആ ഫൈറ്റ് ചെയ്യണേണ്ട.
വെള്ളടാ, വെള്ളം അവിടെ കുടിക്കലടാ. കൊത്താൻ നോക്കണുണ്ടോ? കൊത്താൻ നോക്കണുണ്ടോ? ഇതാ. ആ ആ ആ ആ, നെട്ടിക്കണ് നെട്ടിക്കണ് നെട്ടിക്കണുണ്ടോ നിങ്ങൾ? കൊത്താനുള്ള ധൈര്യം ഓക്കില്ല. ഇവൻ ചിലപ്പോൾ ഫൈറ്റ് ചെയ്യും. ഇവിടെ നിങ്ങൾ നിൽക്കണണ്ട. ഫൈറ്റ് ചെയ്യണം. അങ്ങോട്ട് പോ. ഓ, ഫൈറ്റ് ഫൈറ്റിങ്. അല്ലോ, അടിക്കണതോള്. എൻ്റെ അടുത്തേക്ക് എന്തിനായിരുന്നു ഓടിക്കോർന്ന്? താടി വേണേ ഓടിക്കോ. എന്താണ് ഇവിടെ 2 ദിവസം മുമ്പ് ഇതിൽ പൂച്ച കയറിയിട്ട് ഒരു പ്രാവിനെ പിടിച്ച്. അങ്ങനെ ഈ പ്രാക്കൊക്കെ കൂട്ടി കയറാൻ ഭയങ്കര പേടിയായിരുന്നു. മുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ കൂട്ടി കയറാൻ പേടിയാണ്. ഇതിൻ്റെ തുണ ഈ ചുവന്ന പ്രാവിനുണ്ടല്ലേ നിങ്ങൾ, ഈ കളറ്, ആ ചോക്ക കളറ് എന്ന് പറയും ഞങ്ങളിവിടെ. അതിൻ്റെ ഇതാണ് പോയത്, അതിൻ്റെ ഫീമെയിൽ പോയി. അതെന്താ വെച്ചാൽ എനിക്ക് ചെറിയൊരു പാൾട്ട് പറ്റി. ഈ ഇരിക്കുന്ന സ്റ്റൂള് ഞാൻ ഇവിടെ വെച്ചിട്ട് മറന്നു പോയി. അങ്ങനെ പൂച്ച ഇവിടുന്ന് ഇങ്ങോട്ട് ചാടിയിട്ട് പ്രാവിനെ പിടിച്ചു പോയി. പിന്നെ നമ്മളിവിടെ പുതിയൊരു കേജ് ഉണ്ടാക്കിയാണ്. അതോടുകൂടി നമ്മളെ ഏകദേശം ഇൻട്രസ്റ്റും മൂഡും ഏതൊക്കെ പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കേജിൻ്റെ പണി ഇവിടെ നിർത്തിയിട്ടേക്കാണ്. ഇനി പിന്നീട് ആക്കും പോലെ ഉണ്ടാക്കാമെന്നിങ്ങനെ വിചാരിച്ചിട്ട്. ഓക്കെ, ഇതൊക്കെ തന്നെ ഇപ്പോൾ നമ്മളിവിടുത്തെ ജീവജാലങ്ങൾ: പ്രാവ്, ടർക്കിക്കോഴി, ആട്, 2 കുതിരകൾ. ഇനി വേറെ കുറച്ച് ഐറ്റംസുകൾ നമുക്ക് കൊണ്ടുവരണതാണ്. ഇവിടെ കുറച്ച് പ്രാവുകൾ കൊണ്ടുവരണം. അതിൻ്റെ താഴെ ചെറിയ കേജും കാര്യങ്ങളും ഉണ്ടാക്കേണ്ടതുണ്ട്. അതേമാതിരി തന്നെ ഈ പേടക്കൻ്റെ ഉള്ളിൽ നമുക്കൊരു വെറൈറ്റി ഐറ്റംസിനെ കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ നമുക്ക് കൊണ്ടുവരണം. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മളെ ഈ തത്തകളെന്തായാലും പറത്തി വിടും കേട്ടോ. ഈ പോണൊക്കെ പോയിക്കോട്ടെ, കാരണം അവരെന്തായാലും നമുക്ക് പിടിച്ചു നിർത്താനുള്ള അവകാശമോ കാര്യങ്ങളില്ല. എന്തായാലും നമ്മൾ ഫോറസ്റ്റിൻ്റെ ഒരു കേരബോർഡ് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടതാണ്. എന്തായാലും അവരെ നമുക്ക് പറത്തി വിടേണ്ടതുണ്ട്. എന്തായാലും നമുക്ക് അവരെ കേജിൽ നിന്ന് പറത്തി വിടാം കേട്ടോ. പോയിക്കോളി പോയിക്കോളി മക്കളെ. ഏകദേശം ഇപ്പം പാറും കേട്ടോ, നമുക്ക് നോക്കാം. പോയിക്കോളി പോയിക്കോളി. ഒരാളിത് അവിടെ ഉണ്ട്, താഴെ ഉണ്ട്. ഇത് ഇതിൽ പുറത്തോട്ട് വരുമോ നോക്കാം. പോട്ടെ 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 പോട്ടെ, പോയിക്കോളി പോയിക്കോളി. ആ ആ അതാ പോണം, ഒരാൾ പോയി. ആ ആ പോ, ഒരാൾക്ക് പാറാൻ കഴിഞ്ഞിട്ടോ. അയ്യവാ, ഒരാൾ പോയി, അതിൽ പോയിട്ടുണ്ട്, ഒരാൾ പോയിട്ടുണ്ട്. ഏതാണ് നമുക്ക് പോയത് നോക്കട്ടോ. ആ നമ്മൾ പറഞ്ഞ അതേമാതിരി തന്നെ ആ നെക്കിന് റിങ് ഇല്ലാത്ത തത്ത പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ രണ്ട് പേരാ ഉള്ളത്. ഇവരെ നമുക്ക് ഇതാ ഇവനും കൂടി പാറാൻ കഴിയും തോന്നുന്നു. ഇവനും കൂടി നമുക്ക് പറത്തി വിടാം. ഓക്കെ, ആ പോണ്. അയ്യവാ, ഓനും പോയിട്ടോ. ആ പോണ് കണ്ടോ, ഇതാ ഇവന് മാത്രം പാറാൻ വയ്യ. ഇനിയിപ്പോൾ ഓൻ ഒറ്റക്കുള്ളൂ ഇവിടെ, ബാക്കി എല്ലാവരും പാറി പോയിട്ടുണ്ട്. ഇവന് ആ കുതിരക്കുട്ടി പോലെ ആ പോണ്. അവന് പാറാൻ വയ്യ കേട്ടോ, ഒരു ചെറുകില്ലാത്തതുകൊണ്ടേ പാറാനാവണുള്ളൂ. അവിടെ നടന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോ, അതിനൊന്നും കടലട്ടോ, അടിയിട്ടുണ്ടോ നിങ്ങൾക്ക്. ബാക്കിയുള്ള രണ്ട് പേരും പറന്നു പോയി കേട്ടോ. എന്തായാലും അവർ പറന്നു പോട്ടെ, അവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. ഇനിയിപ്പോൾ ഇവള് മാത്രമേ ഉള്ളൂ, ഇവനെ പിടിക്കേണ്ടതുണ്ട്. ആള് മുകൾക്ക് പോകണം, മുകൾക്ക് പോലെ പോലെ. ആ അവിടെ എവിടെയെങ്കിലും പാറി കളിച്ചോ, നോ പ്രോബ്ലം. എന്തായാലും നമുക്ക് പിടിക്കണം അവിടെ. ഓ അവിടെ നിന്നുള്ളൂ, അവിടെ നിന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കളിപ്പിക്കല്ലോ ഇപ്പോൾ ആള്. നമുക്ക് കിട്ടും പ്രതീക്ഷിക്കാം. ഓ കളിപ്പിച്ചോണ്ട് നിൽക്കാം. ഇത് എന്താടാ കണ്ണെന്തി പറ്റിയാ? മറ്റുള്ള തത്തകളെ സൗണ്ട് കേൾക്കണ്ട നിങ്ങൾ കരയണേ. അവർ സന്തോഷത്തിൽ പോയി. അല്ലോ, ഇത് കല്ലിൻ്റെ ഉള്ളിലേക്ക് പോയി ഇവിടെ. കണ്ടോ നിങ്ങൾ, ഈ ഓളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ജന്തുക്കളുണ്ടെങ്കിൽ പ്രശ്നം. അവിടെ അതിൻ്റെ ഉള്ളിൽ പോയല്ലോ. ഇതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കണ്ട കേട്ടോ ആള്. അപ്പോൾ ഇവനെന്തായാലും നമുക്ക് പിടിക്കണം. അതുകൊണ്ട് കയ്യിൽ സീലും കാര്യങ്ങളൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ കൊത്ത് കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമ്മൾ ശർക്കനൊന്ന് പിടിക്കുക, അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണമല്ലോ. അപ്പോൾ ഈ കല്ലിൻ്റെ അടിയിൽ പോയത് കണ്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കല്ലൊന്ന് ഇളക്കി അവനെടുക്കണം. അപ്പോൾ ഈ സീല ഉപയോഗിച്ചാണ്ട് തന്നെ എടുക്കട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സീല ഉപയോഗിച്ചിട്ട് ഇവനെടുക്കാം. ബാ ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
ആളെ കിട്ടണില്ല കേട്ടോ. ആളതിലെ പാറി ആള് കൊയങ്ങിയിട്ടുണ്ട്. എന്തായാലും അതിന്റെ ശരീരത്തിലൂടെ നമുക്ക് സീലിട്ടിട്ട് ആളെ പിടിക്കാം. നിൽക്കി നിൽക്കി നിൽക്കി, പോലെ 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 പോലെ. നമ്മളിപ്പോൾ ആളെ കിട്ടിയിട്ട് നമുക്ക് ആള് ഇതിലുണ്ട്. ഇതിൽ നമ്മൾ ആളെ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവൻ ഒറ്റക്കുള്ളൂ, ഇവന് പാറാൻ കഴിയാത്തതുകൊണ്ട്. നോ ഉണ്ടോ, അവന്റെ ചെറുകണ്ടങ്ങൾ ഫുള്ള് വന്നിട്ടില്ല. അണ്ട് അടിഭാഗം വരുന്നുള്ളൂ, ഈ ഭാഗം വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആ വന്നതിന് ശേഷം നമുക്ക് ആളെ വിടാം. കൂട്ട് പോട്ടോ. നോ നോ നോ, ഇങ്ങോട്ട് പോയിക്കോട്ടോ. നമുക്ക് ആയിട്ട് പോകട്ടോ. സമയമാകുമ്പോൾ നമുക്ക് പോവാം. ഏകദേശം കുറച്ചും കൂടി കഴിഞ്ഞാൽ പാറാൻ കഴിയും കേട്ടോ. ഓക്കെ, ടെൻഷനൊന്നും വേണ്ട. ഓക്കെ, അവിടെ മയിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇവിടെ എപ്പോഴും മയിലിനെയും കാര്യങ്ങളൊക്കെ കാണും. ഇതൊരു മയിൽ അവിടെ നിൽക്കണം, ലോങ്ങിലൊരു മയിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. ചിലപ്പോൾ നമ്മൾ കണ്ട ആൾ പോകാൻ ചാൻസ് ഉണ്ട്. അത് വലിയ പേടിയൊന്നുമില്ല, എങ്കിലും അതിന്റെ അടുത്തേക്ക് പോകുമ്പോൾ പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അങ്ങനെ ഒരു ആൺമയിൽ അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇഷ്ടംമാതിരി പരിസരത്തൊക്കെ ഇഷ്ടംമാതിരി മയിലുകളുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടികളെയും ഇപ്പോൾ രണ്ട് കുട്ടികളെയും കാണുന്നുണ്ട് മയിലിന്റെ ഒപ്പം. ലോങ്ങിലാണ് ആൾ നിൽക്കുന്നത് കണ്ടോ, ഇത്രയും ലോങ്ങിലാണ്.